സാറേ, ഇതിൽ വലിയ സംഭവമൊന്നുമില്ല. ടോയ്ലറ്റ് തെന്നി വീണു, തലയിടിച്ചു മരിച്ചു, ക്ലീൻ.
ബാബു സാർ, അതുപോലെ ഇപ്പോൾ നമ്മളൊക്കെ ചെറുപ്പത്തിലെ ഇപ്പോഴത്തേക്ക് ഹീറോ ആണ് സാർ. അപ്പോൾ ഈ ഒരു ഇടി ആക്ഷൻ ബാബു ആന്റണി സാർ.
ഏത് ബാബുവാണ്?
ഞാൻ സ്വന്തമായിട്ടൊരു മൈക്കുമായിട്ടാണ് വന്നത്, അമേരിക്കയിൽ നിന്ന് കൊണ്ടുവന്നു.
ഓക്കെ സാർ, ഇപ്പോൾ പഴയ ഒരുപാട് സിനിമകളിൽ നമ്മൾ ഒരുപാട് ഇൻസ്പയർഡ് ആയ എന്താ ഗൂസ് ബംസ് തന്ന ഒരാളാണ് സാർ, ഇപ്പോഴും തന്നുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഈ ഒരു ആക്ഷൻ സിനിമകളിലേക്കുള്ള ഒരു ക്ഷണം, ഇപ്പോൾ നമ്മൾ ഇടുക്കി ഗോൾഡ് പോലെയുള്ള സിനിമകൾ സാറിൻ്റെ അങ്ങനത്തെ അത്തരം കഥാപാത്രങ്ങൾ നമ്മൾ ഒരുപാട് ആസ്വദിച്ചിട്ടുണ്ട്. അപ്പോൾ സാറിന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ ലൈക്ക് ഈ ഒരു ആക്ഷൻ സീക്വൻസസ് ഒക്കെ വിട്ട് കുറച്ചുകൂടി ക്യാരക്ടർ റോളുകളാണ് എനിക്ക് ഇനി ചെയ്യാനുണ്ടാവുക, അല്ലെങ്കിൽ ചെയ്താൽ കുറച്ചുകൂടി നന്നാവുമെന്നും, അതുപോലെ DNAയിൽ നമുക്ക് ഈ ഒരു ടൈപ്പ് കാസ്റ്റിങ്ങിനപ്പുറത്തേക്ക് നമുക്ക് എന്തെങ്കിലും പ്രതീക്ഷിക്കാൻ പറ്റുമോ സാർ?
ഇപ്പം നമുക്കൊരു ആക്ടറെ സംബന്ധിച്ചോളം വെറൈറ്റി കഥാപാത്രങ്ങൾ ചെയ്യാൻ കിട്ടുന്ന ഒരു അവസരം എപ്പോഴും വെൽക്കമാണ്. കാരണം വൈശാലി ആണെങ്കിലും ഇടുക്കി ഗോൾഡാണെങ്കിലും പിന്നെ അഥവാ കടൽ, ദാദ, ചന്ത, പിന്നെ അതുപോലെ തന്നെ അപരാഹ്നം, ശയനം, അങ്ങനെ ഒരുപാട് വെറൈറ്റി കഥാപാത്രങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ആക്ഷൻ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കഥാപാത്രം വിടുക എന്ന് പറയുന്നൊരു സംഭവം ഇതിനകത്ത് ഉദിക്കുന്നില്ല. കാരണം ആക്ഷൻ എന്ന് പറയുന്നത് തന്നെ അതൊരു പാർട്ട് ഓഫ് ക്യാരക്ടറാണ്. ഇപ്പോൾ ഒരു സിനിമയിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആക്ഷൻ എന്ന് സ്റ്റാർട്ട് ക്യാമറ കഴിഞ്ഞാൽ പിന്നെ ആക്ഷനേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ ആക്ഷൻ എങ്ങനെ ഡിഫൈൻ ചെയ്യുന്നു എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്നു, രണ്ടുപേരും തമ്മിൽ സംസാരിക്കുന്നു. ആ സംസാരിച്ച് കഴിഞ്ഞാൽ ആ സംസാരം ഒരു വാക്കേറ്റമായി വെർബൽ സ്പാറിങ് ആവുന്നു. ആ വെർബൽ സ്പാറിങ് ഫിസിക്കൽ സ്പാറിങ് ആവുമ്പോഴാണ് നമ്മൾ ഈ ആക്ഷൻ എന്ന് പറയുന്നത്. പക്ഷേ ബേസിക്കലി എവറിത്തിങ് is action. നമ്മൾ ഡാൻസ് ചെയ്യുന്നതോ ചിരിക്കുന്നതോ എല്ലാം ആക്ഷൻ തന്നെയാണ്. അതിൻ്റെ ഓരോ വേരിയേഷൻസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് സ്റ്റോറിക്കനുസരിച്ച് നമ്മൾ ആ കഥാപാത്രങ്ങളെ അല്ലെങ്കിൽ സീക്വൻസ് മോൾഡ് ചെയ്ത് പോവുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഒന്നും നമുക്ക് പിന്നെ ആക്ഷൻ സിനിമകൾക്ക് ഇപ്പം ത്രില്ലർ പോലെ തന്നെ എപ്പോഴും ഒരു ഓഡിയൻസ് ഉണ്ട്. ഒരു ഫിസിക്കൽ ആക്ഷൻ, അതായത് ഫിസിക്കൽ സ്പാറിങ് എന്ന് പറയുന്നത് അത് ഈ ചെറിയ വെർബൽ സ്പാറിങ് ഡെവലപ്പ് ചെയ്തിട്ടാണ് ഇതുണ്ടാകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട്, അതിന് ആ ഫൈറ്റ് ചെയ്യേണ്ട സമയത്ത് നമ്മൾ ഫൈറ്റ് ചെയ്യണം. അല്ലാണ്ട് വെറുതെ ഒരു ഫൈറ്റ് കാണിക്കാൻ വേണ്ടി ഫൈറ്റ് ചെയ്യുമ്പോൾ അതൊരു ഡെമോൺസ്ട്രേഷൻ ആവും. So you have to go with the story. അതുകൊണ്ടാണ് ചന്ത, കടൽ, ദാദ അല്ലെങ്കിൽ ഉപ്പുകണ്ടം ബ്രദേഴ്സ് ആ സിനിമകളൊക്കെ ഇതുപോലെ നമ്മളിപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ നമുക്കൊന്നും കഥയ്ക്കനുസരിച്ച് പോകാന്നുള്ളൂ, നമുക്കൊന്നും വിടാൻ പറ്റില്ല.
Babu sir, Babu sir, Babu sir, Babu Antony sir.
Yes, Babu Antony Sarah?
Sir, ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞു കേട്ടിരുന്നു ഒരു സിനിമ സംവിധാനം ചെയ്യാൻ ആഗ്രഹമുണ്ട് എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ നടപടികളൊക്കെ തുടങ്ങുന്നതായും അന്ന് പറഞ്ഞു കേട്ടിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു അപ്ഡേറ്റ് പറയാൻ പറ്റുമോ?
അത് ഒരു സിനിമ സംവിധാനം ചെയ്യുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമായിട്ടുള്ള കാര്യമല്ല. അത് ബാബുവിനോട് ചോദിച്ചാൽ അറിയാം. ഒരുപാട് സമയവും അതിന് ഒരുപാട് സമയം ചെലവഴിച്ച് നമ്മൾ ഒരു വർഷമെങ്കിലും അതിൻ്റെ പുറകെ നിന്നാലേ നമുക്ക് അതിൻ്റെ അത് നടക്കുകയുള്ളൂ. പിന്നെ അതിന് പറ്റിയ കാസ്റ്റിങ്. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം സിനിമ എന്ന് പറയുന്നത് വളരെ ട്രഡീഷണൽ ആയിട്ടുള്ളൊരു അപ്രോച്ചാണ് ഞാൻ സിനിമയിൽ ഉണ്ടാകുന്നത്. ഒരു കഥ ഡെവലപ്പ് ചെയ്തു, പിന്നെ അത് സ്ക്രിപ്റ്റായി, ഡയലോഗുകളായി, പിന്നെയാണ് കാസ്റ്റിംഗ് വരുന്നത്. ഇപ്പോഴത്തെ സിനിമ എന്ന് പറയുന്നത് ആദ്യം കാസ്റ്റിംഗ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള പരിപാടികളാണ് ഒരു 99% നടക്കുന്നത്. അപ്പം അങ്ങനെ ഒരു സിനിമ എനിക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ചില കാസ്റ്റിംഗ് നമ്മുടെ മനസ്സിലുള്ളത് പ്രൊഡ്യൂസേഴ്സ് അയാൾക്ക് OTT right ഇല്ല, അല്ലെങ്കിൽ ബിസിനസ് നടക്കില്ല, അങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്കത് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പം അങ്ങനെ പാഷനേറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ സിനിമയോട് പാഷനേറ്റ് ആയിട്ടുള്ളൊരു പ്രൊഡ്യൂസർ വരുമ്പോഴേ എൻ്റെ സിനിമകൾ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ അതുപോലെ എനിക്ക് സമയം, ആ സമയം അത്രയും ഇപ്പം എനിക്കില്ല. പിന്നെ സിനിമ ഡയറക്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല. ഒന്നല്ല രണ്ട് സിനിമയാണ് എൻ്റെ മനസ്സിലുള്ളത്. ഞാൻ ബാബുവിനോട് പറയാറുണ്ട്, അതൊന്ന് എനിക്ക് ചെയ്തു തരുമോ, പലപ്പോഴും ഞാൻ പറയാറുണ്ട്.
മാസങ്ങൾ.
ഇതിനകത്ത് ബാബു ആക്ഷൻ.